മേഘയും സൽമാനും ഇപ്പോൾ എന്ത് വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നതെന്ന് കാത്തിരിക്കുകയാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇവരുടെ വാർത്തകൾ പങ്കുവെക്കുന്നത്. അക്കൂട്ടത്തിൽ തന്നെ മേഘയ്ക്കും സൽമാനും പറയാനുള്ള വാർത്തകൾ കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർ ഇപ്പോൾ ഇവരുടെ വിശേഷ വാർത്തയിൽ തന്നെയാണ് എത്തുന്നത്. ഇപ്പോൾ ഇവരുടെ ആരാധകർ തന്നെ ഇവർക്കുണ്ടാക്കി കൊടുത്തൊരു എഡിറ്റാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ഇവരുടെ സീരിയലിലെ ഒരു രംഗവും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ രംഗവും കൂടി കൂട്ടിച്ചേർത്താണ് പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർ നിരവധിയാണ് ഇതിന്റെ വാർത്തകളൊക്കെ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. നിരവധി പേർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ സൽമാനും മേഘയും തന്നെയാണ് പ്രധാന വിഷയമായി നിൽക്കുന്നത്. സൽമാനും മേഘയും എങ്ങോട്ട് തിരിഞ്ഞാലും ഇപ്പോൾ പ്രേക്ഷകർ അവരുടെ പിന്നാലെ തന്നെ നിൽക്കുകയാണ്. ഈ സമയത്താണോ നിങ്ങളുടെ പ്രണയം തുടങ്ങിയതെന്ന് ചോദിക്കുന്നുണ്ട്. Sanju വും Lakshmi യുമായിരുന്ന സമയത്ത് ഇവരുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ചെറിയ എപ്പിസോഡാണ് ഇപ്പോൾ പ്രേക്ഷകർ എഡിറ്റിന് ഉപയോഗിച്ചിരിക്കുന്നത്. ആ എഡിറ്റിൽ നിന്ന് നേരെ ഇവരുടെ വിവാഹ ചിത്രങ്ങളിലേക്കാണ് പോയിരിക്കുന്നത്. അത്രമാത്രമാണ് Sanju വിനെയും ലച്ചുവിനെയും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നത്. Missus Mister and Missus Sanju എന്നായിരുന്നു ഇവരെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് നിറയെ ഫാൻസ് പേജുകളുണ്ടായിരുന്നു. കുറേയധികം നാളുകൾ ഇവർ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയ വാണിരുന്നത് എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ ഇവർ ജീവിതത്തിൽ ഒരുമിച്ചപ്പോൾ ചില പ്രേക്ഷകർക്കൊക്കെ തന്നെ അത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സോഷ്യൽ മീഡിയ നിൽക്കുന്നവർ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതേപോലെ തന്നെ പറയുകയും ചെയ്യുന്നു. ആരാധകർക്ക് ഇപ്പോൾ മേഘയും സൽമാനും എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാനാണ് വളരെ കൂടുതൽ ഇഷ്ടം. ഇവർ രണ്ടുപേരുടെയും സീരിയലിൽ നിന്നാണ് ഇവരെ ഏറ്റെടുത്തത്. മേഘ വളരെ ചെറുതിലെ തന്നെ സീരിയൽ പ്രേക്ഷകരുടെ മനസ്സിൽ കയറിയ കുട്ടിയാണ്. മേഘയുടെ വളർച്ച എല്ലാവരും കണ്ടതാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിലൂടെയും കണ്ണിലൂടെയുമാണ് മേഘ വളർന്നതെന്ന് പറയണം. വളരെ ചെറുതിലെ തന്നെ മേഘയെ ഏറ്റെടുത്തവരാണ് മലയാളി പ്രേക്ഷകരെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുമുണ്ടായിരുന്നു. മേഘ ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവൾ തന്നെയാണ്. സൽമാനുൾ ഇപ്പോഴാണ് നായക കഥാപാത്രമായി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ സ്വീകാര്യ മുറിയിലേക്ക് ഒരു പ്രധാന ആകർഷണമായി മാറുകയും ചെയ്തു. സൽമാനുൾ നിരവധി ആരാധകരും ഇപ്പോൾ സ്വന്തമായുണ്ട്. ഇപ്പോൾ മേഘയ്ക്കും സൽമാനും ഒരുമിച്ച് തന്നെയാണ് ആരാധകരുള്ളത് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം ഇഷ്ടവുമാണ് ഇവരുടെ വാർത്തകൾ. മേഘയും സൽമാനും അവതരിപ്പിക്കുന്ന വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്ന പ്രേക്ഷകരും നിരവധിയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് അറിയാനും വളരെയധികം താല്പര്യമാണ് എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇപ്പോൾ ഇവരുടെ വാർത്തകൾ കേൾക്കാനുമൊക്കെ. മേഘയും സൽമാനും ഒരുമിച്ച് വരുന്ന വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർ നിരവധിയാണ് എന്ന് തന്നെ പറയാം. സൽമാനുള്ള മേഘയും ഒരുമിച്ചെത്തുന്ന വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറുമുണ്ട്. ഇപ്പോൾ ആരാധകർക്ക് വളരെയധികം അറിയേണ്ട കാര്യം ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. വീട്ടുകാരുടെ ഒപ്പമാണോ അല്ലെങ്കിൽ അവർ മാറിയാണോ താമസിക്കുന്നത് തുടങ്ങിയുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർ ചോദിക്കുകയുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.